പ്രിയപ്പെട്ടവരെ, അടിതെറ്റിയാൽ ആനയും വീഴുമെന്ന് പറയുന്നത് പോലെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ അടിതെറ്റി amma വീണിരിക്കുന്നു. മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെച്ചൊഴിഞ്ഞത് മാത്രമല്ല, അമ്മയുടെ ഭരണസമിതി മുഴുവനായി പിരിച്ചുവിട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ബാബുരാജിനെതിരെ ആക്ഷേപമുണ്ടായപ്പോൾ അദ്ദേഹം ഇങ്ങനെ രാജിവെക്കാതെ ഇങ്ങനെ ഈ ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്ന ആ സ്ഥാനത്ത് കടിച്ചു തൂങ്ങി കിടക്കാനുള്ള ഒരു ശ്രമം നടത്തിയതിന് പിന്നാലെയാണ് വല്ലാത്ത ഒരു പൊട്ടിത്തെറി അമ്മയിൽ തന്നെ രൂപപ്പെട്ടത്. ഏതായാലും ഇപ്പോൾ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് രാജിവെക്കുന്നുവെന്നാണ് മോഹൻലാൽ പറഞ്ഞിരിക്കുന്നത്, ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. വിമർശിച്ചതിന് നന്ദി, തിരുത്തിയതിനും എന്ന് അദ്ദേഹം പറയുന്നു. സ്വാഭാവികമായും ഇങ്ങനെയൊരു കൂട്ടരാജി അമ്മയുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ അത് വളരെ മാതൃകാപരമായ ഒരു തീരുമാനമാണെന്ന് തന്നെ പറയേണ്ടി വരും. ഇനി മറ്റൊരു ഓപ്ഷൻ അവർക്കുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ അത് സംശയമാണ്. എങ്കിൽ പോലും ഇങ്ങനെ ഇത്രയധികം ആക്ഷേപങ്ങൾ ഉയരുന്നു. പ്രധാനപ്പെട്ട താരങ്ങൾ, അമ്മയുടെ നെടുംതൂണെന്ന് പറയാവുന്നവരൊക്കെ ആക്ഷേപത്തിന്റെ ആരോപണത്തിന്റെ നിഴലിലാകുമ്പോൾ അമ്മയ്ക്ക് സ്വീകരിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല തീരുമാനമാണ് amma ഇപ്പോൾ നടപ്പാക്കിയത്. ഒരു കൂട്ടരാജി. 2 മാസത്തിനുള്ളിൽ പുതിയ കൂടുതൽ സംഘടനയെ നവീകരിക്കാനൊക്കെ ശേഷിയുള്ള കരുത്തുറ്റ നേതൃത്വം വരും, പുതിയ ഭരണസമിതി വരും എന്നൊക്കെ പറയുന്നു. അപ്പോൾ amma രാജിവെച്ച ഈ ഒരു പശ്ചാത്തലം അത് മമ്മൂട്ടി അടക്കമുള്ള താരങ്ങളുമായി ചർച്ച ചെയ്ത ശേഷമാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയതെന്നാണ് പറയുന്നത്. ഇതിപ്പോൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലെങ്കിലും സംഭവിക്കുമോ എന്ന് നമ്മുടെ നടൻ ജോയ് മാത്യു ഒക്കെ ചോദിക്കുന്നുണ്ട്. ശരിയാണ്, ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളിൽ പോലും ഈ ധാർമ്മികതയുടെ പേരിലൊക്കെ ഇങ്ങനെ രാജിവെച്ച് മാറി നിൽക്കുകയൊക്കെ സംഭവിക്കുമോ എന്ന് സംശയമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അത് ഈ രഞ്ജി പണിക്കർ ചൂണ്ടിക്കാട്ടിയിരുന്നു. എല്ലാ കാര്യങ്ങളും ഈ ധാർമ്മികതയുമായി ബന്ധപ്പെടുത്തിയാണോ എന്ന് മാധ്യമപ്രവർത്തകരോട് ചോദിച്ചിരുന്നു. മാധ്യമങ്ങളുടെ ധാർമ്മികത എന്ന് പറയുന്നത് അവരുടെ മാധ്യമ സ്ഥാപനത്തിന്റെ ധാർമ്മികതയാണ് എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഏതായാലും amma ഭരണസമിതി പൂർണ്ണമായും പിരിച്ചുവിടപ്പെടുന്നു. amma നാഥനില്ലാ കളരിയാകുന്നു. നമ്മൾ പഴയ ഒരു ചൊല്ലുണ്ട്, ഈ പെണ്ണൊരുമ്പെട്ടാൽ എന്ന് പറയാറുണ്ട്, പെണ്ണൊരുമ്പെട്ടാൽ എന്തും നടക്കുമെന്ന്. അപ്പൊ നമ്മളൊക്കെ ഈ സ്ത്രീകളൊക്കെ ഇങ്ങനെ ചൂഷണങ്ങൾക്കും പീഡനങ്ങൾക്കുമൊക്കെ വിധേയരാകുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊക്കെ ചോദിക്കാറുള്ളൊരു ചെറിയ ചോദ്യമുണ്ടായിരുന്നു, ഛി മാറി നിൽക്കട എന്ന് ഒരു സ്ത്രീ പറഞ്ഞാൽ, ഒരു പെണ്ണ് പറഞ്ഞാൽ ഈ ഏത് താരമാണ് മാറി നിൽക്കാത്തത്? അല്ലെങ്കിൽ അത് സാധാരണഗതിയിൽ അങ്ങനെ ഇഷ്ടമില്ലാത്ത ഒന്നിനോട് ഒരു പുരുഷൻ, ഒരു സ്ത്രീ പറയുകയാണ് ഛീ മാറി നിൽക്കടാന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും ഏത് കൊല കൊമ്പനും മാറി നിൽക്കുമെന്നുള്ളതാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും മാനസിക പ്രശ്നമുള്ളവരായിരിക്കണം, അതല്ലെങ്കിൽ വല്ല മന്ദബുദ്ധികളുമായിരിക്കണം. അതല്ലാത്ത സാധാരണ നിലയിലുള്ള സാധാരണ മാനസികാവസ്ഥയുള്ള ഏത് മനുഷ്യനും അത് ചെയ്യും. യഥാർത്ഥത്തിൽ ഇപ്പോൾ അങ്ങനെ ഒരു വനിതകളുടെ കൂട്ടായ്മയാണ് ഇങ്ങനെ ഒരു കൊട്ടാര വിപ്ലവത്തിന് തന്നെ തുടക്കം കുറിച്ചത് എന്ന് അതിൻ്റെ ഒരു പരിസമാപ്തിയിലേക്ക് ഈ താരത്തമ്പുരാക്കന്മാരുടെ രാജിയിലേക്കൊക്കെ കൊണ്ടുചെന്ന് എത്തിച്ചതെന്ന് പറയേണ്ടിയിരിക്കുന്നു. അത് നടിയാക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് അതിന് തുടർച്ചയായി സംഭവിച്ച ഒരു കൂട്ടായ്മയാണ്. ഹേമ കമ്മീഷനും അതിന് തുടർച്ചയായി വന്നതാണല്ലോ. ഏതായാലും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ അതുപോലെ WCC എന്ന വുമൺ ഇൻ സിനിമ കളക്റ്റീവ് എന്ന കളക്റ്റീവിന്റെ ആ ഒരു വിപ്ലവ സ്വഭാവമുള്ള സ്ത്രീകളുടെ കൂട്ടായ്മയുടെ ഒക്കെ ശ്രമഫലമായിട്ടോ അവരുടെ നിരന്തരമായ പോരാട്ടങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചരിത്രത്തിലെ തന്നെ, മലയാള സിനിമാ ചരിത്രത്തിലെ ഒരു ദശാസന്ധിയിലേക്ക് WCCയുടെ പോരാട്ടം എത്തി നിൽക്കുന്നു എന്ന് പറയാം. അവരുടെ പോരാട്ടം തിളക്കമുള്ളതാണെന്ന് നമുക്ക് ആവർത്തിച്ചു പറയേണ്ടി വരുന്നു. അവർ തിളക്കമുള്ള പെണ്ണുങ്ങളാണെന്ന്. അതായത് ആ റിമ കല്ലിങ്കൽ മുതൽ പാർവതി മുതൽ അതിജീവിത വരെയുള്ള ആ അവരുടെ സംഘം തിളക്കമുള്ളവരുടെ സംഘമാണെന്ന്, തിളക്കമുള്ള പെണ്ണുങ്ങളാണെന്ന് ആവർത്തിച്ചു പറയേണ്ടി വരുന്നു ഈ ഘട്ടത്തിൽ.